അതിനിടെ പാകിസ്ഥാന് തിരിച്ചടി നൽകി തുടങ്ങിയിട്ടുണ്ട് രാജ്യം. ബാരാമുള്ളയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച നാല് ഭീകരരെ സൈന്യം വധിച്ചു. ഏറ്റുമുട്ടൽ തുടരുകയാണ്. പുലർച്ചെ പൂഞ്ചിൽ നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാക് റേഞ്ചേഴ്സ് വെടിവെച്ചു. ഇന്ത്യ തിരിച്ചടിച്ചു. ആർ കിരൺ ബാബു വിവരങ്ങളുമായി. കിരൺ, ഈ സമയത്ത് ആത്മവിശ്വാസം വീണ്ടെടുക്കുകയും രാജ്യം സുരക്ഷിതമാണ്, അതിർത്തികൾ സുരക്ഷിതമാണ് എന്ന് ഉറക്കെ പറയുകയും ചെയ്യുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഈ ആക്രമണത്തിന്റെ നടുക്കത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്നതിനിടയിലാണ് ബാരാമുള്ളയിലും പൂഞ്ചിലുമൊക്കെ ഇത്തരം പ്രകോപനങ്ങൾ ഉണ്ടായത്. എങ്ങനെയാണ് സൈന്യം അതിനോട് പ്രതികരിച്ചത്?
ഇന്ത്യ അതിശക്തമായി തന്നെ തിരിച്ചടിക്കാണ് ഒരുങ്ങുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ നൽകിയത് അതിന്റെ ഒരു തുടക്കം മാത്രമാണ് എന്ന് പറയാം. സാധാരണഗതിയിൽ ഒരിടത്ത് ഭീകരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് സൈന്യത്തിന്റെ ഒരു കേന്ദ്രീകരണം ഉണ്ടാകുകയും ആ സ്ഥലത്തേക്ക് വലിയ ശ്രദ്ധയൊക്കെ വരുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് സമാനമായ രീതിയിലേക്കുള്ള ആക്രമണങ്ങളൊക്കെ ഭീകര പ്രവർത്തകർ നടത്താറുണ്ട്. അത് ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഭീകരരുടെ ഒരു പൊതു രീതിയാണത്. സൈന്യത്തിന്റെ ശ്രദ്ധ ഒരു സ്ഥലത്തേക്ക് മാറുമ്പോൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ ആക്രമിക്കുക എന്നുള്ളത്. അത്തരമൊരു ആക്രമണ ശ്രമത്തിന്റെ ശ്രമത്തെയാണ് പ്രധാനമായും ഇന്ത്യൻ സേന ഇന്നലെ രാത്രി തന്നെ തകർത്തിരിക്കുന്നത്. ബാരാമുള്ളയിലെ ഉറിയിൽ ഭീകരരുടെ കേന്ദ്രം തകർക്കുകയും നാല് ഭീകരരെയാണ് വധിച്ചത്. ഈ തരത്തിലേക്ക് ഒരു സ്ഥലത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് സമാനമായ രീതിയിലേക്കുള്ള ഭീകരാക്രമണങ്ങൾക്കൊക്കെ പ്ലാൻ ചെയ്തിരുന്നവരോ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ ആക്രമണങ്ങൾക്കൊക്കെ പദ്ധതിയിട്ടവരോ ആയിരിക്കണം. എന്തായാലും നാല് ഭീകരരെ വധിക്കാൻ ഇന്നലത്തെ രാത്രി തന്നെ വധിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൂഞ്ച് മേഖലയിലും നിരവധി സ്ഥലങ്ങളിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന തീവ്രവാദികൾക്ക് നേരെയുള്ള ഏറ്റുമുട്ടലാണ്. ഇതിൽ എത്ര പേരുടെ മരണമുണ്ടായി എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ഏറ്റുമുട്ടലുകളൊക്കെ തുടരുന്നുണ്ട്. എന്തായാലും അതിർത്തിയിൽ സജീവമായ ജാഗ്രതയാണ്. ഒരു സ്ഥലത്ത് മാത്രമല്ല, പൂർണ്ണമായും പാകിസ്ഥാനിൽ നിന്ന് ഏതെല്ലാം സ്ഥലങ്ങളിലൂടെയെല്ലാം ഇന്ത്യയിലേക്ക് കടന്നു കയറാൻ സ്ഥലങ്ങളുണ്ടോ അവിടെയെല്ലാം ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രതയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് യഥാർത്ഥ തിരിച്ചടി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ഇന്ത്യൻ സേന നൽകുന്ന സൂചന. ഇപ്പോൾ നൽകുന്നതൊക്കെ നമ്മുടെ പ്രതിരോധത്തിന്റെ ഭാഗമായി മറ്റു ഭാഗങ്ങളിൽ ഭീകരർ ഇതിനോടൊപ്പം ഒരുക്കിയിരുന്ന ചില കെണികളിലേക്ക് ആ കെണികൾ തകർക്കുക എന്നുള്ള ജോലിയാണ് ഇപ്പോൾ സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ തിരിച്ചടി എങ്ങനെയാണോ ഇന്ത്യ നേരത്തെയൊക്കെ ഈ സമാനമായ മട്ടിൽ തിരിച്ചടിച്ചത്, അല്ലെ സർജിക്കൽ സ്ട്രൈക്ക് അടക്കം നടത്തിയത്, ആ മട്ടിലുള്ള തിരിച്ചടിക്കാണ് സൈന്യം ഒരുങ്ങുന്നത്, അല്ലെങ്കിൽ ആ അതേ ആഘാതത്തിലുള്ള തിരിച്ചടിക്ക് തന്നെയാണ് ഇന്ത്യൻ സേന ഒരുങ്ങുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇന്നലെ രാത്രി തന്നെ ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ സ്ഥലം സന്ദർശിക്കുകയും അവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഒക്കെ ചെയ്തതും പ്രധാനമന്ത്രി സന്ദർശനം തന്റെ വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയതുമെല്ലാം അതീവ ഗൗരവത്തോടു എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ഇന്ത്യ ഈ വിഷയത്തെ കാണുന്നതെന്ന് ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശം കൂടിയായിരുന്നു. പ്രത്യേകിച്ച് American vice president J D Vance ഇന്ത്യയിലുള്ള സമയത്താണ് ഇങ്ങനെ ഒരു ഭീകരാക്രമണം നടത്തുന്നത് നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലുള്ളപ്പോൾ അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്തിന് എത്രയോ കിലോമീറ്ററുകൾക്ക് അകലെയാണെങ്കിൽ പോലും ആ രാജ്യത്ത് ഒരു ഭീകരാക്രമണം നടക്കുക എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇതിനെ ആ തരത്തിലേക്ക് വാർത്തകൾ വരിക, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലുള്ളപ്പോൾ ഇന്ത്യയിൽ ഭീകരാക്രമണം നടന്നു എന്ന മട്ടിലേക്കുള്ള വാർത്തകൾ വരിക എന്ന കൃത്യമായ ലക്ഷ്യത്തിൽ തന്നെയാണ് ഭീകരർ ഈ സമയം തന്നെ കൃത്യമായി തെരഞ്ഞെടുത്തത്. പ്രത്യേകിച്ച് സൗദി സൗദി പാകിസ്ഥാന് വേണ്ട രീതിയിലുള്ള പിന്തുണ നൽകുന്നില്ല എന്ന അവസ്ഥ കൂടിയുണ്ട്. ഇന്ത്യയുമായി കൂടുതൽ ചേർന്ന് നിൽക്കുന്നു. അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരം ഒരു വലിയ പ്രാധാന്യം കൂടി ഈ ഭീകരാക്രമണത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമാനമായ രീതിയിലേക്ക് ആക്രമണം പല കശ്മീരിന്റെ പല ഭാഗങ്ങളിലേക്കും ആസൂത്രണം ചെയ്തിട്ടുണ്ടാവാം എന്നുള്ള കണക്കൂട്ടൽ തന്നെയാണ് ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ രീതിയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കുകയും ഇന്നലെ രാത്രി പല സ്ഥലങ്ങളിലായി രണ്ട് സ്ഥലങ്ങളിലാണ് പ്രധാനമായും ഏറ്റുമുട്ടൽ ഉണ്ടായത്. ബാരാമുള്ളയിലെ ഉറിയിൽ ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് പൂർണ്ണമായും നാല് ഭീകരരെ വധിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൂഞ്ച് മേഖലയിൽ പാകിസ്ഥാന്റെ നിയന്ത്രിത സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യൻ സ്ഥലങ്ങളിലേക്ക് വെടിവെപ്പുണ്ടായിട്ടുണ്ട്. അവിടെ വെടിനിർത്തൽ കരാർ നിലനിന്നിരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ പരസ്പരം വെടിവെപ്പുണ്ടായിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും എത്ര ഭീകരർ മരിച്ചു എന്നുള്ള സംബന്ധിച്ച് എന്തായാലും ഇന്ത്യൻ ഭാഗത്ത് ആരുടെയെങ്കിലും മരണമോ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കോ ഇന്ത്യൻ സേനയ്ക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. മറുഭാഗത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഈ ഭീകരാക്രമണത്തിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ള നിലപാട് ആവർത്തിച്ചു തന്നെയാണ് നിൽക്കുകയാണ് പാകിസ്ഥാൻ. എന്തായാലും ഇന്ത്യൻ അതിർത്തിയിൽ കടന്നുകയറി സമാധാനം കശ്മീരിന്റെ സമാധാന അന്തരീക്ഷത്തെയാണ് പ്രധാനമായും നശിപ്പിച്ചത് ഈ ഭീകരർ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിശക്തമായ രീതിയിലേക്ക് തിരിച്ചടി നൽകേണ്ടതുണ്ട്. ഇന്ത്യക്ക് ഇതിന് മറുപടി കൊടുക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യൻ സേനയുടെ അഭിമാനത്തെ സംബന്ധിച്ചും രാജ്യത്തിന്റെ അഭിമാനത്തെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഈ അപകടമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ സ്ഥലത്ത് നിന്ന് ഏതെല്ലാം വഴികളിലൂടെയാണോ ഈ ഭീകരർക്ക് പുറത്തു കടക്കാൻ സാധ്യതയുള്ളത് ആ വഴികളെല്ലാം പൂർണ്ണമായും തന്നെ അടച്ചിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇത് താഴ്വരയാണ്, കുന്നിൻ ചെരുവുകളുണ്ട്, അതോടൊപ്പം തന്നെ ചെങ്കുത്തായ കയറ്റിറക്കങ്ങളുണ്ട്, കൊടും കാടുണ്ട്. ഇങ്ങനെ ഒരു മേഖലയിൽ സ്വാഭാവികമായി അവിടത്തേക്ക് വാഹനങ്ങൾ കടന്നു കയറാൻ എത്താവുന്ന റോഡുകൾ ഉള്ള ഒരു സ്ഥലം കൂടിയല്ല. കുതിരപ്പുറത്തോ നടന്നോ ഒക്കെ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് സ്വാഭാവികമായും ഭീകരർക്ക് ഒളിച്ചിരിക്കാനുള്ള സ്ഥലങ്ങൾ ഏറെയായിരിക്കും. കാട് അരിച്ചു പെറുക്കുക എന്ന് പറഞ്ഞാൽ അതിനുണ്ടാകുന്ന പ്രയാസങ്ങൾ വളരെ പ്രയാസപ്പെട്ടതാണ്. ഇങ്ങനെ ഒരു ഭീകരാക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ സേനയുടെ ഭാഗത്ത് നിന്ന് ആ തരത്തിലേക്കുള്ള ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട അത്തരം സുരക്ഷിത കേന്ദ്രങ്ങൾ കാടിനുള്ളിൽ എവിടെയാണ് ഉള്ളത്, അത്തരം കേന്ദ്രങ്ങളിലൊക്കെ ഈ ഭീകരർ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ഇവരെ പൂർണ്ണമായും ഒരു തരത്തിലും ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ളത് ഇന്ത്യൻ സേന ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി അവരെ വളഞ്ഞു പിടിക്കുക എന്നുള്ളതാണ്, ജീവനോടെ പിടിക്കുക എന്നുള്ളതാവും സ്വാഭാവികമായും ഒന്നാമത്തെ ലക്ഷ്യം. അത് വലിയ റിസ്ക്കാണ്. അല്ലെങ്കിൽ ജീവനോടെ അല്ലെങ്കിൽ അവരെ കൊന്നായാലും അവരെ പിടികൂടി ഇല്ലാതെയാക്കുക എന്നുള്ളത് തന്നെയാവും സൈന്യത്തിന് മുന്നിൽ. എപ്പോഴും സൈന്യം ഇങ്ങനെയുള്ള ഭീകരരെ ജീവനോടെ പിടികിട്ടുക, ജീവനോടെ പിടികിട്ടിയാലാണ് അവർക്ക് കൂടുതൽ ഇതാരാണ് ഇവരെ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടത്, എങ്ങനെയാണ് ഇവർ വന്നത്, ഏതെല്ലാം മാർഗമാണ് ഉപയോഗിച്ചത്, ഏതെല്ലാം നമ്മുടെ ഏത് കേന്ദ്രത്തിലൂടെയാണ് ഇവർ കടന്നു വന്നത്, ഇന്ത്യയിൽ ആര് ആരുടെയെങ്കിലും സഹായം ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ പ്രധാനമായും ഇവരെ ജീവനോടെ പിടിക്കുക. അജ്മൽ കസബിനെയൊക്കെ ജീവനോടെ പിടികൂടിയതുപോലെ ജീവനോടെ പിടികൂടുക എന്നതിന് തന്നെയാവും ഒന്നാമത്തെ പ്രാധാന്യം നൽകുക. അതുകൊണ്ട് തന്നെയാണ് ഒരു കാടടച്ചുള്ള ആക്രമണത്തിനപ്പുറത്തേക്ക് തന്ത്രപരമായ നീക്കത്തിലേക്ക് കൂടി ഇന്ത്യൻ സേന നീങ്ങുന്നത് എന്ന് വേണം കണക്കാക്കാൻ. എന്തായാലും ഇന്ത്യൻ സേന തിരിച്ചടിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇനി യഥാർത്ഥമായ തിരിച്ചടി ഇന്ത്യയുടെ ശക്തി തെളിയിച്ചുകൊണ്ട് ഇന്ത്യക്ക് നേരെ ഉയർന്ന ആക്രമണത്തിനെ ഒരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുത്തുകൊണ്ടുള്ള ഇന്ത്യൻ സേനയുടെ യഥാർത്ഥ തിരിച്ചടി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
കിരൺ, ഈ ഈ പ്രധാനമന്ത്രി തിരിച്ചെത്തുന്നു, ഒപ്പം അമിത്ഷാ അവിടെ പഹൽഗാമിലെത്തി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു, കാര്യങ്ങൾ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു, ഒപ്പം ഈ സാധാരണക്കാരായ ആളുകളെ നേരിട്ട് കണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഒരു ആത്മവിശ്വാസം വീണ്ടെടുത്ത് സാധാരണ ജീവിതത്തിലേക്കും ഉപജീവനത്തിലേക്കുമൊക്കെ തിരികെ മടങ്ങുകയായിരുന്ന കശ്മീരിലെ സാധാരണ മനുഷ്യന്മാരെ സംബന്ധിച്ച് ഇത് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. ആ ആശങ്കയുടെ സാഹചര്യത്തിൽ നിന്ന് അവരെ മാറ്റാൻ തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ അവിടെ കശ്മീരിലും ജമ്മുവിലും ഒക്കെ നടക്കുന്നുണ്ടോ?
ശ്രീജ, ഇത് ജീവൻ നഷ്ടപ്പെട്ടത് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലുള്ള മനുഷ്യരുടേതാണെങ്കിൽ ജീവിതം നഷ്ടമായത് കശ്മീരുകളുടേതാണ് എന്നുകൂടി പറയേണ്ടി വരും. കശ്മീർ സമാധാനത്തിലേക്ക് മടങ്ങി വരികയും കശ്മീരിലേക്ക് വലിയ തോതിൽ ടൂറിസ്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. ഈ വർഷം റെക്കോർഡ് വർധനമാണ്, നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ആളുകളൊക്കെ എത്തി. കശ്മീരിന്റെ പ്രധാനപ്പെട്ട സാധാരണ മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്ന് ഈ ടൂറിസമാണ്. എത്രയോ പതിറ്റാണ്ടുകളായി ഈ ടൂറിസത്തിന് മേൽ ഈ ഭീകരവാദികൾ മുഴക്കുന്ന വെടിയൊച്ചകൾ കാരണം അവരുടെ ജീവിതം തന്നെ ദുരിതത്തിലായിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി ആ ജീവിതത്തിലേക്ക് അവർ പതിയെ മടങ്ങി വരികയും കശ്മീർ എന്ന ലോകത്തെ തന്നെ ഏറ്റവും മനോഹരമായ പ്രദേശത്തേക്ക് ആളുകളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കശ്മീർ സമാധാനത്തിലായതുകൊണ്ട് അത്തരം ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടുന്തോറും കശ്മീർ സാധാരണ കശ്മീരുകളുടെ ജീവിതത്തിലേക്കാണ്, അവരുടെ ജീവിതത്തിലേക്കാണ് സാമ്പത്തികമായും അവരുടെ ജീവിതമാണ് മെച്ചപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ടൂറിസ്റ്റ് സീസണിന്റെ പീക്കിൽ നിൽക്കുന്ന ഒരു സമയത്താണ് അങ്ങനെ വൻതോതിലേക്ക് കശ്മീരിൽ സമാധാനം നിൽക്കുന്നു. അവിടേക്ക് കൂടുതൽ ആളുകൾ വരുന്നു, കൂടുതൽ ആളുകൾ പൈസ അവിടെ ചിലവഴിക്കുന്നു, അവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുന്നു. അങ്ങനെ കശ്മീരിന്റെ പേര് ലോകത്താകമാനം വീണ്ടും പഴയ മട്ടിലേക്ക് പരന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്.